ആ വാർത്ത കണ്ടു. കുഞ്ഞിനെ പ്രസവത്തിനായിട്ട് കൊണ്ടുപോയത് വളരെ നല്ല കാര്യമാണ്. നമ്മളാ സ്ഥലം കടന്നു പോയിട്ടും നിങ്ങളൊരു കിലോമീറ്റർ തിരിച്ചു വന്ന് അവരെ ആ സമയത്ത് ഹോസ്പിറ്റലിൽ എത്തിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. നല്ല സേവനമാണ്. നിങ്ങൾ ചെയ്ത കാര്യം മറ്റ് ഡ്രൈവേഴ്സിനും കണ്ടക്ടേഴ്സിനും മാതൃകയാണ്. യാത്രക്കാർക്ക് ഇതുപോലുള്ള അത്യാവശ്യങ്ങളുണ്ടാകുമ്പോൾ നിങ്ങൾ എടുത്ത ഒരു പ്രസൻസ് ഓഫ് മൈൻഡ്, അതിനെ അഭിനന്ദിക്കാതിരിക്കാൻ പറ്റില്ല. നമ്മളിങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും നിയമവും ചട്ടമൊന്നും നോക്കി നിൽക്കരുത്. നിങ്ങളെടുത്ത് വളരെ മനസ്സാന്നിധ്യത്തിനനുസരിച്ച് നിങ്ങൾ ചെയ്ത കാര്യം ഏറ്റവും നല്ല കാര്യമാണ്. ഹലോ,
ഹലോ.
അജയനാണോ?
അതെ അതെ.
ആ അജയൻ, ഞാൻ ഗണേഷ് കുമാറാണ്, KB Ganesh Kumar മിനിസ്റ്ററാ.
ആ ശരി ശരി സാർ, ശരി.
ഞാൻ വിളിച്ചത് ഇന്നലത്തെ വാർത്ത കണ്ടു, വളരെ സന്തോഷം.
ആ മനസ്സിലായി സാർ. ആ
ഒരു അഭിനന്ദനം അറിയിക്കാൻ വിളിച്ചതാണ്.
ആ സാർ, thank you. അതെ.
യാത്രക്കാർക്ക് ഇതുപോലുള്ള അത്യാവശ്യങ്ങളുണ്ടാകുമ്പോൾ നിങ്ങൾ എടുത്ത ഒരു പ്രസൻസ് ഓഫ് മൈൻഡ്, അതിനെ അഭിനന്ദിക്കാതിരിക്കാൻ പറ്റത്തില്ല.
ആ ആ സാർ.
ഒരു ബസ്സിൻ്റെ നിയന്ത്രണമുള്ളൊരു കണ്ടക്ടർ എന്നുള്ള നിലയിൽ ആ നിമിഷം ആ വണ്ടി തിരിച്ചു വിട്ടതും ആ സഹോദരിയെ ഹോസ്പിറ്റലിലെത്തിയതും എല്ലാ സൗകര്യം ചെയ്തു കൊടുത്തതിനും നിങ്ങൾ പ്രത്യേകം അഭിനന്ദനം അർഹിക്കുന്നുണ്ട്.
ആ
നമ്മുടെ KSRTC team പോയി കുഞ്ഞിനെ കണ്ടിരുന്നു.
sir.
നിങ്ങൾക്കും CMD ഒരു ഗുഡ് സർവീസ് എൻട്രി തരും.
ആ ആ
എൻ്റെയും അദ്ദേഹത്തിൻ്റെയും അഭിനന്ദന കത്തും വരും.
ആ സാർ സാർ
ഇത് നല്ല സേവനമാണ്. നിങ്ങൾ ചെയ്ത കാര്യം മറ്റ് ഡ്രൈവേഴ്സിനും കണ്ടക്ടേഴ്സിനും മാതൃകയാണ്.
ശരി സാർ, ശരി ശരി.
എപ്പോഴും ആ ഒരു നല്ല മനസ്സിന് ഞാൻ എപ്പോഴും പറയാണ്, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ടോക്കിൽ ഞാൻ പറഞ്ഞു, ഈ വരുന്നവർ നമ്മുടെ സഹോദരിയാണ്, നമ്മുടെ അമ്മയാണ്.
ആ കണ്ടിരുന്നു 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 സാർ.
അത് നിങ്ങൾ പാലിച്ചതിൽ അത് കേൾക്കുകയും അത് അതുപോലെ അത് നന്നായി അതിനേക്കാൾ ഞാൻ ഉദ്ദേശിച്ചതിനേക്കാൾ മികച്ച രീതിയിൽ ചെയ്തതിന് ഞാൻ അജയനെ വളരെ മനസ്സുകൊണ്ട് അഭിനന്ദിക്കുകയാണ് കേട്ടോ. ഹലോ,
ആ സാറേ.
ശ്രീജിത്തെ ഗണേഷ് കുമാറാ.
ആ ആ സാർ സാർ.
നിങ്ങളെ ഒന്ന് അഭിനന്ദിക്കാൻ വിളിച്ചതാണ്. ഇന്നലത്തെ ആ വാർത്ത കണ്ടു, കുഞ്ഞിനെ പ്രസവത്തിനായിട്ട് കൊണ്ടുപോയത് വളരെ നല്ല കാര്യമാണ്. നമ്മളാ സ്ഥലം കടന്നു പോയിട്ടും നിങ്ങളൊരു കിലോമീറ്റർ തിരിച്ചു വന്ന് അവരെ ആ സമയത്ത് ഹോസ്പിറ്റലിൽ എത്തിച്ചതിൽ വളരെ സന്തോഷമുണ്ട്.
ആ ആ
ഞാൻ നിങ്ങളുടെ കൂടെയുള്ള കണ്ടക്ടർ അജയനെ വിളിച്ചിരുന്നു.
ആ
അപ്പോൾ ഞാൻ പറഞ്ഞു, കാരണം എന്താ പറയുക, 2 ദിവസം മുമ്പ് ഞാനൊരു വോയിസ് മെസ്സേജ് ഒരു വീഡിയോ തന്നിരുന്നതിനകത്ത് ഞാൻ പറഞ്ഞു, നമ്മളെ ബസ്സിൽ കയറുന്നവർ നമ്മുടെ സഹോദരന്മാർ, സഹോദരിമാരാണ്, അമ്മമാരാണ്, മക്കളാണെന്ന് ചിന്തിക്കണം.
ആ
അത് നിങ്ങൾ ചിന്തിച്ച് എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. ആ സഹോദരിയെ സമയത്തെത്തിച്ചു, നന്നായി അത് നടന്നു.
ആ
നമ്മുടെ KSRTCയുടെ ടീം അവിടെ പോയി കുഞ്ഞിനെ പ്രത്യേക സമ്മാനങ്ങളൊക്കെ കൊടുത്തു. നിങ്ങളെയും ഞാൻ അഭിനന്ദിക്കുകയാണ്.
ആ അതെ.
നിങ്ങൾക്ക് MD എൻ്റെയും ഒരു KSRTC MDയോട് നിങ്ങൾക്കൊരു ഗുഡ് സർവീസ് എൻട്രി തരാൻ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ CMDയുടെ അഭിനന്ദന കത്ത് വരും, എൻ്റെ കത്തും വരും കേട്ടോ, നിങ്ങൾക്ക് രണ്ടുപേർക്കും.
ഓക്കെ ഓക്കെ സാർ.
കാരണം വളരെ സന്തോഷമുണ്ട്, വളരെ നല്ല കാര്യം. നമ്മളിങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും നിയമവും ചട്ടമൊന്നും നോക്കി നിൽക്കരുത്. നിങ്ങളെടുത്ത് വളരെ മനസ്സാന്നിധ്യത്തിനനുസരിച്ച് നിങ്ങൾ ചെയ്ത കാര്യം ഏറ്റവും നല്ല കാര്യമാണ്.
ഓ ഓ.
വണ്ടി പണ്ടൊക്കെ വണ്ടി തിരിച്ചു വിട്ടാലും നടപടി എന്നൊക്കെ പറയില്ല, അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. ഇങ്ങനൊരു സന്ദർഭത്തിൽ ഇങ്ങനെയുള്ള ഒരു സ്ത്രീക്കോ ഒരു കുഞ്ഞിനോ ഒക്കെ വേണ്ടിയിട്ട് നിങ്ങളെടുക്കുന്ന ഏത് നടപടിയും ഞാൻ കൂടെ കാണും.